നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ പരീക്ഷാ ചൂടിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ, ഫുൾ A+ മേടിക്കാൻ, നല്ല മാർക്കോടെ ജയിക്കാൻ ഇൻഷാ അല്ലാ രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ ടെൻഷനിലായിരിക്കും. ടെൻഷനൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ പരീക്ഷ എഴുതാൻ ഇൻഷാ അല്ലാ ഈ 7 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഫുൾ A+ നമുക്ക് നേടിയെടുക്കാൻ കഴിയും, ഉന്നത വിജയം നേടിയെടുക്കാൻ കഴിയും. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും ഇൻഷാ അല്ലാ മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദ് ഹാസിലാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു ഉന്നതമായ വിജയം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷാ ചൂടിലേക്ക് പ്രവേശിക്കുകയാണ്. പരീക്ഷയുടെ ചൂടും വേനലിന്റെ ചൂടും ഒരുമിച്ചാണ് സാധാരണ വരാറ്. കാരണം വേനൽ അവധി കഴിഞ്ഞിട്ടാണ് സ്കൂൾ തുറക്കുക. വേനൽ അവധിയിൽ വെള്ളത്തിന് ക്ഷാമമുണ്ടാകും. വേനൽക്കാലത്ത് ആ സമയത്ത് സ്കൂൾ പൂട്ടിയിടണം. അപ്പോൾ സ്കൂൾ പൂട്ടുന്നതിൻ്റെ മുമ്പായിട്ട് വാർഷിക പരീക്ഷ, അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫൈനൽ പരീക്ഷയും അതുപോലെ വേനൽ ചൂടും, പരീക്ഷയുടെ ചൂടും വേനൽ ചൂടും ഒരുമിച്ചാണ് വരിക. രണ്ട് ചൂട് ഒരുമിച്ചാണ് വരിക. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാര്, രക്ഷിതാക്കൾ, അതുപോലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഒക്കെ ദുആ വസിയത്തുകൾ ചെയ്യുന്നത് വാട്സപ്പിലൂടെ കാണുന്നുണ്ട്, കമന്റിലൂടെ കാണുന്നുണ്ട്, വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ +2 പരീക്ഷയാണെങ്കിലും SSLC പരീക്ഷയാണെങ്കിലും അതുപോലെ മദ്രസയുടെ പരീക്ഷകൾ, മദ്രസ പരീക്ഷയും ഇപ്പോൾ സ്കൂൾ പരീക്ഷയൊക്കെ ഏകദേശം തൊട്ടടുത്ത മാസങ്ങളിലായിട്ട് നടക്കുകയാണ്. പൊതുപരീക്ഷ 5ാം ക്ലാസ്, പൊതുപരീക്ഷ 10ാം ക്ലാസ്, പൊതുപരീക്ഷ 12ാം ക്ലാസ്, പൊതുപരീക്ഷ 7ാം ക്ലാസ്, അതുപോലെ +2 SSLC ഒക്കെ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്. അള്ളാഹു എല്ലാവർക്കും വിജയം നൽകട്ടെ. ദുആ വസിയത്തുകൾ ഇങ്ങനെ കാണുമ്പോൾ ചിന്തിച്ചു പോവുകയാണ്, കുട്ടികൾക്കൊക്കെ എന്തൊരു ടെൻഷനാണ്. പലപ്പോഴും കുട്ടികളെക്കാളും ടെൻഷൻ രക്ഷിതാക്കൾക്കാണ്. അതാണ് വസ്തുത. അപ്പൊ രക്ഷിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? പഠിക്കേണ്ട സമയത്ത് പഠിക്കടാ പഠിക്കടാ എന്ന് രക്ഷിതാക്കൾ പറഞ്ഞു, ഗുരുനാഥന്മാർ പറഞ്ഞു, എല്ലാവരും പറഞ്ഞില്ലേ? അധ്യായ വർഷത്തിന്റെ തുടക്കം മുതൽ ഈ പരീക്ഷയുടെ ടൈം ആകുമ്പോൾ ടെൻഷൻ, അമിതമായ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അപകടം ഉണ്ടാവുള്ളൂ. അത് ഉള്ള കോൺഫിഡന്റ് കൂടി നഷ്ടപ്പെടുത്തുമെന്ന് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ധൈര്യമായി നമ്മൾ പരീക്ഷയെ അഭിമുഖീകരിക്കണം എന്നുള്ളതാണ്. രക്ഷിതാക്കളും ഓവറായിട്ട് ടെൻഷൻ അടിക്കരുത്. കുട്ടികളെ വെറുതെ ടെൻഷൻ അടിപ്പിക്കരുത്.
നിനക്ക് ഇത്ര മാർക്ക് വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഓവറായിട്ട് കുട്ടികൾ കളിക്കുമ്പോൾ അല്ലെങ്കിൽ പഠനത്തിൽ നിന്ന് അവർ അലസത കാണിക്കുമ്പോൾ ഉപദേശിക്കുക എന്നല്ലാതെ അനാവശ്യമായിട്ടും ഓവറായിട്ടും അവരെ ഉപദേശിക്കുകയോ അവരെ പഠിപ്പിക്കുകയോ അവരെ പീഡിപ്പിക്കുകയോ നമ്മൾ ചെയ്യരുത് എന്ന്, ടെൻഷൻ അടിപ്പിക്കരുത്. സ്വയം ടെൻഷൻ അടിക്കുകയും കുട്ടികളെ, മക്കളെ ടെൻഷൻ അടിപ്പിക്കുകയും ചെയ്യരുത് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഫുള്ളി A+ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒന്നാകാൻ പോകുന്നില്ല. എല്ലാവർക്കും ഫുള്ളി A+ കിട്ടിയാൽ പോലും ഇവിടെ എല്ലാവർക്കിടയിലും സമത്വം ഉണ്ടാകണമെന്നില്ല. ആ മനുഷ്യന്മാരിൽ ഉയർന്നവരും താഴ്ന്നവരൊക്കെ ഉണ്ടാകും. അങ്ങനെയാണ് ഈ ഭൂമിയെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഭൂമിയുടെ മനുഷ്യ രാശിയുടെ മനുഷ്യ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ് അസമത്വം. അപ്പൊ എല്ലാവർക്കും ഫുള്ളി A+ കിട്ടിയാലും ഒരാൾ ഡോക്ടറായിരിക്കും, മറ്റൊരാൾ അതിന്റെ താഴെയുള്ള ആളായിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു കണക്കാക്കിയത് നമുക്കുണ്ടാകും. ഓവറായിട്ട് കുട്ടികൾ കളിക്കുമ്പോൾ മാത്രം അവരെ ഉപദേശിക്കുക, നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുക്കണ്ട എന്നല്ല, ഓവറായിട്ട് കുട്ടികളെ ടെൻഷൻ അടിപ്പിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത് എന്ന് രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് പരീക്ഷാ ചൂടിലേക്ക് പ്രവേശിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടുന്ന, രക്ഷിതാക്കൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടുന്ന, കുട്ടികൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യേണ്ടുന്ന ചില വിഷയങ്ങൾ, നല്ല മാർക്കും നല്ല വിജയമൊക്കെ നമുക്ക് ലഭിക്കാൻ, പരാജയം ഒരിക്കലും അനുഭവിക്കേണ്ടുന്നൊരു സാഹചര്യം ഇല്ലാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടുന്നൊരു വിഷയം, ഈ 7 കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ്. ഒന്ന്, നേരത്തെ ഉറങ്ങുക എന്നുള്ളതാണ്. ഉറക്കം എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. സാധാരണ 6 മണിക്കൂറാണോ 7 മണിക്കൂറാണോ നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ അത്ര സമയം, ഈ പരീക്ഷയാണല്ലോ വരുന്നത്, ഉറക്കം കുറച്ചേക്കാം, എന്നിട്ട് പഠനത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തേക്കാം. അങ്ങനെയല്ല, നമ്മൾ ഉറങ്ങേണ്ടുന്ന സമയത്ത് ഉറങ്ങണം, രാത്രി നേരത്തെ ഉറങ്ങണം. ഉറങ്ങിയാൽ നമുക്ക് ക്ലാസ്സിൽ പോകുമ്പോൾ റിവിഷനൊക്കെ നടക്കുന്ന സമയമാണല്ലോ, നമുക്ക് ഉന്മേഷത്തോടെ അത് കേൾക്കാനും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ. അപ്പോൾ കൃത്യസമയത്ത് മൊബൈൽ ഫോണൊക്കെ മാറ്റിവെച്ച് നമ്മൾ ഉറക്കത്തിന്റെ കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. റിവിഷനൊക്കെ തുടങ്ങുന്ന അല്ലെങ്കിൽ പരീക്ഷാ ചൂടിലേക്ക് നമ്മൾ നടന്നെടുക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ ശീലം എന്നുള്ളത്. രണ്ടാമതായി ചെയ്യേണ്ടത് സുബ്ഹിക്ക് എണീക്കുക എന്നുള്ളതാണ്. നേരത്തെ എണീറ്റാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. സുബ്ഹി നമസ്കരിച്ചാൽ പിന്നെ പറയും വേണ്ട. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഒരാൾ സുബ്ഹി നമസ്കരിച്ചാൽ അന്നത്തെ ദിവസം മുഴുവൻ റാഹത്താകും. അത് നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് ക്യാച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കും, നല്ല ബറക്കത്തുണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ സുബ്ഹിക്ക് എണീറ്റ് സുബ്ഹി നിസ്കരിക്കുക. എല്ലാ നിസ്കാരം നിർവഹിക്കൽ നിർബന്ധമാണ് പ്രായപൂർത്തിയായവര്. പ്രത്യേകിച്ച് സുബ്ഹി അത് നമ്മൾ ഖളാ ആക്കാതെ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് വലിയൊരു ബറക്കത്താണ്. ആ ഒരു ശീലം നമ്മൾ ശീലിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി ഖുർആൻ ഒരു പേജെങ്കിലും ഓതുക. നമ്മൾ പഠനത്തിന് വേണ്ടിയാണ് വിദ്യാർത്ഥികൾ കൂടുതൽ താല്പര്യവും ശ്രദ്ധയും കൊടുക്കുന്നത്, ഇബാദത്തുകൾക്കല്ല. എങ്കിൽ പോലും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് ഒരു പേജെങ്കിലും ബറക്കത്തിന് വേണ്ടി നമ്മൾ ഓതുക എന്നുള്ളതാണ്. പറ്റാത്ത പെൺകുട്ടികളുണ്ടാകും, ഖുർആൻ ഓതാൻ കഴിയാത്ത, സ്ഥിരമായി ഓതുന്ന പെൺകുട്ടികൾ ഓതാൻ കഴിയാത്ത സമയങ്ങളിൽ, നിസ്കരിക്കാൻ കഴിയാത്ത സമയങ്ങളിൽ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് സുബഹിയുടെ സമയത്ത് എണീറ്റ് ഫ്രഷായിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുപോലെ നാലാമതായി ചെയ്യേണ്ടത് സ്കൂളിലേക്ക് പോകുമ്പോൾ കുളിച്ചു പോവുക. നമ്മുടെ ശരീരത്തിന് ഫ്രഷ്നെസ്, നല്ല ഹാപ്പിനെസ്, നല്ല ഉന്മേഷം കിട്ടുന്നത് എങ്ങനെ കുളിക്കുമ്പോഴാണ്? തല നനച്ച് കുളിക്കുമ്പോഴാണെങ്കിൽ തല നനച്ച് തന്നെ കുളിച്ച് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. കാരണം ഒരു ഉന്മേഷക്കുറവ് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ സ്കൂളിൽ പോകുമ്പോഴോ റിവിഷൻ നടക്കുമ്പോഴോ പാഠങ്ങൾ പഠിക്കുമ്പോഴോ ഉണ്ടാകരുത്. അതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് കുളിക്കുന്നൊരു ശീലവും നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അഞ്ചാമതായി നമ്മൾ ശീലിക്കേണ്ട ഒരു വിഷയം, ലൈറ്റായിട്ട് നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുക. പ്രഭാത ഭക്ഷണം ലൈറ്റായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കഴിക്കുക എന്നുള്ളതല്ല. ഹെവി ഫുഡുകൾ, ബിരിയാണി പോലെ, പൊറാട്ട പോലെ ദഹിക്കാൻ പ്രയാസം വരുന്ന, വയറിന് വേദന വരുന്ന, ക്ഷീണമുണ്ടാക്കുന്ന, ഉറക്കമുണ്ടാക്കുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് പയറുവർഗം, കടല, ഇങ്ങനെയുള്ള നല്ല എനർജി നമുക്ക് തരുന്ന ഭക്ഷണങ്ങൾ പ്രഭാതത്തിൽ നമ്മൾ കഴിക്കുക എന്നുള്ളത് നമ്മൾ ശീലിക്കേണ്ടുന്ന ഒരു ശീലം തന്നെയാണ്. ആറാമതും ഏഴാമതായും നമ്മൾ പഠിക്കുന്നത് ആത്മീയമായ രണ്ട് വിഷയങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ. നമ്മുടെ കൽബ് വിശാലമാകാൻ, നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ, നമ്മൾ പഠിക്കുന്നതൊക്കെ പെട്ടെന്ന് നമുക്ക് മനപ്പാഠമാക്കാൻ, നമ്മൾ പഠിച്ചതൊക്കെ അവിടെ തന്നെ ഇരിക്കാൻ, റിവിഷനൊക്കെ കേൾക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു സൂറത്താണ് എല്ലാ നിസ്കാര ശേഷവും, സുബഹിക്ക് ശേഷവും ളുഹ്റിക്ക് ശേഷവും അസറിന് ശേഷവും മഗ്‌രിബിന് ശേഷവും ഇശാഇന് ശേഷവും സൂറത്തുൽ ഇൻഷിറാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب എന്ന സൂറത്ത്, അലം നശ്റഹ് സൂറത്ത് എല്ലാ നിസ്കാര ശേഷവും 7 പ്രാവശ്യം ചൊല്ലിയിട്ട് കയ്യിൽ ഊതിയിട്ട് നെഞ്ചത്ത് തടവുക, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നെഞ്ചത്ത് ഊതുക എന്നുള്ളതാണ്. ഈ ഒരു ശീലവും നമ്മൾ ഇന്നു മുതൽ ശീലിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഒഴിവ് സമയങ്ങളിലൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികൾ ദിക്റുകൾക്കോ ദുആകൾക്കോ പ്രാർത്ഥനകൾക്കോ ഇബാദത്തുകൾക്കോ അല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അവർ പഠിക്കേണ്ട വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ചില വിദ്യാർത്ഥികളുണ്ട് ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ അങ്ങനെ നിർവഹിച്ച് പഠനത്തിൽ താല്പര്യം, പഠനത്തിൽ ശ്രദ്ധ കൊടുക്കാത്തവർ. അങ്ങനെ ഒരു പരാതി ഒരു ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യരുത്. വിദ്യാർത്ഥികൾ റസൂലുള്ള പറഞ്ഞത് മരണചിന്ത പോലും, മരണചിന്ത നല്ലതാണല്ലോ, മരണചിന്ത പോലും വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ്. അപ്പൊ വിദ്യാർത്ഥികൾ പഠനത്തിൽ തന്നെയാണ് താല്പര്യം കൊടുക്കേണ്ടത്. എങ്കിലും ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിസ്കാര ശേഷമോ അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന ദിക്ർ നമ്മൾ നിശ്ചിത എണ്ണം വെച്ച് നമ്മൾ പതിവാക്കുക എന്നുള്ളതാണ്. ഒരു 99 പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു 33 പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു 41 പ്രാവശ്യം എല്ലാ നിസ്കാര ശേഷവും നമ്മൾ ചൊല്ലി വരുന്നൊരു പതിവുണ്ടായാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം വിജയം ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായൊരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് നമ്മെ സഹായിക്കും. ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠനത്തിൽ ശ്രദ്ധ കൊടുക്കാനും പഠിച്ചതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനും പഠനത്തിന് നല്ല ഉന്മേഷം ലഭിക്കാനും പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന തടസ്സങ്ങൾ നീങ്ങാനും കണ്ണേറിൽ നിന്നും മറ്റൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാനും എല്ലാം അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. പരീക്ഷ എഴുതുമ്പോൾ നന്നായി എഴുതാനും ഉന്നതമായ വിജയം നേടാനും അള്ളാഹു എല്ലാ മക്കൾക്കും തൗഫീഖ് തരട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.